കപടവിശ്വാസികൾ അഥവാ പരിപൂർണമായി ഇസ്ലാമിലേക്ക് കാല് വെക്കാത്തവർ, ഒരു കാല് ഇസ്ലാമിലും ഒരു കാല് പുറത്തും വെക്കുന്നവർ, എന്നിട്ട് ഇസ്ലാമിനെതിരിൽ പ്രവർത്തിക്കുന്നവർ, ഹൃദയത്തിൽ ഇസ്ലാമിനെ കടത്താത്തവർ, പുറത്തു മാത്രം മുസ്ലിങ്ങളായി അഭിനയിക്കുന്നവർ, അവരാണ് ഇസ്ലാമിന് ഏത് കാലഘട്ടങ്ങളിലും മഹാദ്രോഹമുണ്ടാക്കിയത്. ഇപ്പോഴും അങ്ങനെ തന്നെ ഏത് കാലഘട്ടങ്ങളിലും ഇസ്ലാമിന് ദ്രോഹം എല്ലാ വകുപ്പിനേക്കാളും ആരാണ്? കപടവിശ്വാസികളാണ് ജൂതന്മാർ കഴിഞ്ഞാൽ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ജൂതന്മാർ കഴിഞ്ഞാൽ പിന്നെയാണല്ലോ മുശ്രിക്കുകളുടെ നമ്പർ മറിയുന്നത്. ആ നമ്പറിൽപ്പെട്ട ആളാണ് ആര്? മുനാഫിഖീങ്ങൾ. മുശ്രിക്കീങ്ങളാണ് മുനാഫിഖീങ്ങൾ ഏത് കാലഘട്ടങ്ങളിലും. അള്ളാഹു പറയുന്നു, അവരത് നിർത്തിവെക്കുന്നില്ലെങ്കിൽ, കാരണം ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്കറിയാവുന്നതുപോലെ മദീനയിൽ ഉടലെടുത്തതായ ഒരു മഹാവിപത്താണ് കപടവിശ്വാസികൾ ഉടലെടുക്കുക എന്നത്, മുനാഫിഖീങ്ങൾ. ഈ മുനാഫിഖീങ്ങൾ ഉടലെടുക്കുമ്പോൾ അവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമമോ അല്ലെങ്കിൽ അവരുടെ ഓരോ വ്യക്തികളുടെ പേരുകൾ പറഞ്ഞിട്ട് ഇന്നാൾ മുനാഫിഖ്, ഇന്നാൾ മുനാഫിഖ്, ഇന്നാൾ മുനാഫിഖ് എന്ന് പറയലോ, അതല്ല ഖുർആൻ ചെയ്തത്, അതല്ല ഇസ്ലാം ചെയ്തത്, അതല്ല റസൂൽ ചെയ്തത്. മറിച്ച് ഈ മുനാഫിഖീങ്ങൾ വരുന്ന വേളയിൽ മുനാഫിഖീങ്ങളിലൂടെയുള്ളതായ അപകടം ഖിയാമത്ത് നാൾ വരെ എത്ര വലുതാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി തന്നെയായിരിക്കാം അവരെ ഇവിടെ നിലനിർത്തി അവരോട് പെരുമാറേണ്ട രൂപത്തിൽ പെരുമാറാൻ ലോകത്തിന്റെ മുമ്പിൽ റസൂലുള്ള കാഴ്ചവെച്ചു. മനസ്സിലായില്ലേ? എന്തേ? റസൂലുള്ളാഹിന്റെ കാലഘട്ടങ്ങളിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പെട്ടെന്ന് വഹി ഇറങ്ങിയാൽ മതി, അല്ലേ? പക്ഷെ റസൂലുള്ളാഹിന്റെ കാലഘട്ടം അല്ലല്ലോ മറ്റു വരുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ മുനാഫിക്കുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കൂലേ? അപ്പോഴൊക്കെ എന്താണ് റസൂൽ കാട്ടിയത് എന്നത് കാണണം, അത് പ്രാക്ടിക്കലായി കാണണം, അത് അനുഭവത്തിൽ കാണണം. അപ്പോൾ മുസ്ലിങ്ങളെ കൊണ്ട് അനുഭവത്തിൽ അവരോട് എങ്ങനെ പെരുമാറി? ഒന്നാമത്, അവർ മുനാഫിക്കുകളാണെന്ന് അറിഞ്ഞതോടുകൂടി അവരെ വധിക്കാൻ ഓർഡർ വന്നില്ല, അവരെ നശിപ്പിച്ചില്ല, അവരെ കൊന്നില്ല. എന്തേ? റസൂൽ തന്നെ കാരണം പറഞ്ഞു. എന്താണ് കാരണം പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു. നിങ്ങൾക്കൊക്കെ പലപ്പോഴും എൻ്റെ സദസ്യരെ സംബന്ധിച്ചിടത്തോളം കേട്ട് പരിചയമുള്ള വിഷയമാണ് എന്ത്? റഈസുൽ മുനാഫിഖീൻ എന്ന് നാം പരിചയപ്പെടുന്നതായ ആരാണത്? അബ്ദുല്ലാഹി ഇബ്നു ഉബൈ ഇബ്നു സുലൂൽ എന്ന വ്യക്തി ഒരു പോർക്കളത്തിൽ യുദ്ധത്തിൽ വെച്ചിട്ട് റസൂലുള്ളാഹിയെ, മുസ്ലിങ്ങളെ വളരെ പുളിച്ച രൂപത്തിൽ ആക്ഷേപിച്ചു. നിങ്ങൾ മദീനത്ത് പ്രവേശിക്കുകയില്ല, മദീനയിൽ കടക്കാൻ വിടൂല, നിങ്ങൾ മദീനയിൽ കടന്നാൽ തന്നെ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെയുള്ളതായ ഭീഷണി. ഈ ഭീഷണിപ്പെടുത്തിയ മനുഷ്യൻ ഈ വാർത്ത അദ്ദേഹത്തിന്റെ മകന്റെ കാതിലെത്തി. ആരാണ് മകൻ? മുസ്ലിമാണ്. അയാളെ പേരും എന്താണ്? അബ്ദുള്ള എന്ന് തന്നെയാണ്. അബ്ദുല്ലാഹിബ്നു അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സുലൂൽ. മനസ്സിലായില്ലേ? ഈ രണ്ടാമത്തെ അബ്ദുള്ളയാകുന്ന മുസ്ലിം ഈ വാർത്ത കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോയിട്ട് എന്ത് പറഞ്ഞു? അനുവാദം ചോദിച്ചു. മനസ്സിലായില്ലേ? അപ്പോൾ ഈ മനുഷ്യൻ അഥവാ ഈ കപടവിശ്വാസിയായ മനുഷ്യൻ, കപട വിശ്വാസം എന്ന് പറയുമ്പോൾ തലക്കെട്ടായിട്ട് അള്ളാഹു പറഞ്ഞതായ അവർക്കുള്ള ഗ്രേഡ് ഞാൻ പറഞ്ഞു കളയാം. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ മിനന്നാർ, നരകത്തിൽ താഴെ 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 തട്ടിലാണ് കപട വിശ്വാസികളായ ആ വിശ്വാസം വിശ്വസിച്ച് പുലർത്തി അത് അങ്ങനെ തന്നെ പകർത്തി ജീവിച്ചതായ കപട വിശ്വാസികൾ. ആ കപട വിശ്വാസികളുടെ മദീന നേതൃത്വമായിരുന്നു അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സുലൂൽ. എന്നാൽ ഈ ഉബയ്യ് ഇബ്നു സുലൂൽ എന്ന് പറയുന്ന വ്യക്തി മദീനയിലേക്ക് എത്തിയപ്പോൾ യുദ്ധം കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു കഴിഞ്ഞ സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ അബ്ദുള്ള എത്തുന്നതിന് മുമ്പ്, അഥവാ വാപ്പയായ അബ്ദുള്ള ഇവിടേക്ക് എത്തുന്നതിന് മുമ്പ് മകൻ ഇവിടെ വന്നിട്ട് മദീന ഗേറ്റിൽ നിന്നു. എന്നിട്ട് പറഞ്ഞു, വാളൂരിയിട്ട് വാപ്പ കടക്കാൻ പറ്റൂല, വാപ്പ പ്രവേശിക്കാൻ പറ്റൂല. ഏതുവരെ? റസൂലുള്ള അനുവദിക്കുന്നത് വരെ. എന്തേ? അവൻ പറഞ്ഞതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ തരം താഴ്ത്തുന്ന രൂപത്തിൽ നിങ്ങൾ മദീനയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നൊക്കെ ആക്ഷേപിച്ചതായിരുന്നു. ആ ആക്ഷേപം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും മുസ്ലിങ്ങളെയും മൊത്തത്തിൽ ബാധിക്കുന്ന ആക്ഷേപമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പാഠം പഠിപ്പിക്കണമെന്ന് മകനുണ്ടായി. അതുകൊണ്ട് മകൻ എന്ത് ചെയ്തു? ഇവിടെ പാറാവായി നിന്നു, വാപ്പ പ്രവേശിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നോട്ടെ എന്ന് പറഞ്ഞപ്പോൾ മാത്രമേ കടന്നുള്ളൂ. അപ്പൊ റസൂലുള്ളാഹിക്കാണ് ഇസ്സത്ത്. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലി, അള്ളാഹുവിനും റസൂലിനും മുഅ്മിനീങ്ങൾക്കുമാണ് ഇസ്സത്ത്, അവർക്കല്ല കപട വിശ്വാസികൾക്കല്ല അഭിമാനം എന്ന് അള്ളാഹു ആ ആയത്തിൽ തന്നെ വിശദീകരിച്ചിരുന്നു. പറഞ്ഞു വരുന്നത് അത് പ്രാക്ടിക്കലാക്കി കാണിക്കാൻ വേണ്ടി തന്നെ മകൻ അനുവദിച്ചില്ല. പിന്നെ മകൻ റസൂലുള്ളാഹി ഹദ്റത്തിലേക്ക് പോയി. ഏതായാലും വാപ്പ കടന്നു. വാപ്പ ഇങ്ങനെയൊക്കെ പറഞ്ഞ റസൂലിനെ അറിയാം, റസൂലുള്ള വാപ്പ പറഞ്ഞതൊക്കെ അറിയാം. എന്നിട്ടും വാപ്പയെ കൊല്ലാൻ ഓർഡർ കൊടുത്തില്ല. വാപ്പയെ കടത്തരുത് മദീനയിലേക്ക് എന്ന് വരെ പറഞ്ഞില്ല. എന്തേ? പരസ്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കുന്നത് അദ്ദേഹം അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിമാണ് എന്നതാണ്. അദ്ദേഹം അഭിനയിക്കുന്നത് എന്തായിട്ടാണ്? മുസ്ലിമായിട്ടാണ്. അദ്ദേഹം ജനങ്ങളോട് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അദ്ദേഹം റസൂലുള്ളാഹിന്റെ കൂടെ നിസ്കരിക്കും. അദ്ദേഹം നിസ്കരിക്കുന്നു മാത്രമല്ല, അവര് സദഖ വരെ ധർമ്മം വരെ ചെയ്യും. എല്ലാ കാര്യങ്ങളും അവര് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, അഥവാ മുസ്ലിങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചെയ്യാറുണ്ടായിരുന്നു. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് മകൻ പോയിട്ട് പറഞ്ഞത്? റസൂലേ, ഒരു കാര്യം ചെയ്യണം. എൻ്റെ വാപ്പാനെ കൊന്ന വ്യക്തിയെ ഞാൻ കാണുന്നതിന് പകരം ഞാൻ തന്നെ കൊന്നുകളയാം. നിങ്ങളെ ദ്രോഹിക്കുന്ന, ഇസ്ലാമിനെ ദ്രോഹിക്കുന്ന ഒരു വാപ്പ എന്തിനാണ് ജീവിച്ചിട്ട്, എന്താണ് ജീവിച്ചിട്ട് ഫലം? അതുകൊണ്ട് നിങ്ങൾ അനുവാദം തരികയാണെങ്കിൽ ഞാൻ കൊന്നുകളയാം. ഇത് പറഞ്ഞപ്പോൾ റസൂലുള്ള മറുപടി പറഞ്ഞത് എന്താണ്? പിൻകാലഘട്ടത്തിൽ മുഹമ്മദിന്റെ അനുയായികളെ കൊല്ലാറുണ്ടായിരുന്നു എന്ന് ആരോപിക്കപ്പെടും, അതുകൊണ്ട് പറ്റൂല. എന്തേ? റസൂലുള്ള ഉള്ള സമയത്ത് ആരാണ് കപട വിശ്വാസി ആരല്ല എന്നുള്ളത് വഹിയിലൂടെ അറിയും.
പിൻകാലഘട്ടം നമുക്കൊക്കെ പറയില്ലല്ലോ, നമ്മുടെ ഇടയിൽ നിങ്ങളല്ലട്ടാ, നമ്മുടെ ഇടയിൽ മുസ്ലിങ്ങളെന്ന് പറയുന്നവരുടെ ഇടയിൽ കപടവിശ്വാസികൾ ഉണ്ടായിരിക്കാമെന്നല്ല, ഉണ്ട്. അവരാണ് എന്ത് ചെയ്യുന്നത്? അധികവും ഇർജാഫ് ചെയ്യുന്നത്. ഇനി അവർ കപട വിശ്വാസികളല്ലെങ്കിലും കപട വിശ്വാസികളുടെ ആ സിഫത്തിൽപ്പെട്ടതാണ് ഇർജാഫ്. ശ്രദ്ധിക്കുക, മനസ്സിലായില്ലേ? എനിക്ക് തോന്നുന്നു മക്കയിൽ ആരോ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചു എന്നതായ ഒരു വാർത്ത. അത് പല പല രൂപത്തിൽ കഅബയെ തകർത്താൻ, കഅബയെ കത്തിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാട്സാപ്പിൽ ഇങ്ങനെ ഒഴുകാണ്, പല ഭാഷകളിൽ ഒഴുകാണ്. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? അവിടെ പെട്ടെന്ന് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, പോലീസുകാർ പിടിച്ചു, അറസ്റ്റ് ചെയ്തു, എന്നിട്ട് വിചാരണ ചെയ്തു. അദ്ദേഹം സ്വയം ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ചതല്ലാതെ, അദ്ദേഹം മാനസിക രോഗിയാണെന്ന് തെളിഞ്ഞതല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ അതിനെ മക്ക ഇമാം പറഞ്ഞ ശരിയാണ്, ഞാൻ സാധാരണ പറയാറുള്ളതാണ്. ഹബ്ബ കുബ്ബയാക്കി മാറ്റി, ഹബ്ബ നംല ഫീൽ എന്നും പറയും. മക്ക ഇമാം പറഞ്ഞ ശരിയാണ്. നംലുണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ ഉറുമ്പിനെ ആനയാക്കാൻ, ഹബ്ബ കുബ്ബയാക്കാൻ, ചെറിയ ഹബ്ബ കുബ്ബയാക്കി മാറ്റാം. ഇതാണ് ചെറുത് വലുതാക്കി ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുക. ഇത് എന്താണ്? ഇർജാഫിന്റെ ഒരു ഇനമാണ്. അതുകൊണ്ട് അള്ളാഹു പറയുന്നു ഖുർആനിലൂടെ, ലഇല്ലം യൻതഹിൽ മുനാഫിഖൂന വല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ, കപട വിശ്വാസികൾ നിർത്തുന്നില്ലെങ്കിൽ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതായ ഈ ഇർജാഫിൽ നിന്നിട്ട് ഒഴിവാകുന്നില്ലെങ്കിൽ, അപ്രകാരം തന്നെ വല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ, ഹൃദയത്തിൽ രോഗം പിടിപെട്ടവർ. അപ്പോൾ ഈ ഇർജാഫ് നടത്തുന്നവരും വാട്സാപ്പിൽ കൂടി എന്തെങ്കിലും വാർത്ത കേട്ടാൽ ആ വാർത്ത ശരിയോ തെറ്റോ എന്നറിയാതെ മുസ്ലിങ്ങളെ ദ്രോഹിക്കാൻ കാരണമായി തീരുന്ന, മുസ്ലിങ്ങളെ പേടിപ്പിക്കാൻ കാരണമായി തീരുന്ന, മുസ്ലിങ്ങളെ ഭിന്നിപ്പിക്കാൻ കാരണമായി തീരുന്ന, മുസ്ലിങ്ങളുടെ ഇടയിലുള്ളതായ ഐക്യത്തെ തകർത്താൻ കാരണമായി തീരുന്നതായ കള്ള പ്രചരണങ്ങളും കള്ള വാർത്തകളും പ്രചരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നവർക്ക് ഇതൊക്കെ ബാധകമാണ്. അതുകൊണ്ടാണ് അല്ലാഹു പറയുന്നത് വല്ലദീന ഫീ ഖുലൂബിഹിം മറദ്, ഹൃദയത്തിൽ രോഗം പിടിപെട്ടവർ. ലഇല്ലം യൻതഹിൽ മുനാഫിഖൂന വല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ വൽ മുർജിഫൂന ഫിൽ മദീനതി. പിന്നാരാണ് മദീനയിൽ ഇർജാഫ് നടത്തുന്നവര്? മദീനയിൽ ഇർജാഫ് നടത്തുന്നവര്, മദീനയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജനങ്ങളെ പേടിപ്പിക്കുന്ന വാർത്തകൾ, ഇങ്ങനെ കള്ള വാർത്തകളും, അതും ഉള്ള വാർത്തകളല്ല, കള്ള വാർത്തകൾ. അതാണല്ലോ തബൂക്കിൽ സംഭവിച്ചത്, അതാണ് ഉഹദിൽ സംഭവിച്ചത്, കേൾക്കാൻ പോകുന്നത് പോലെ. അതുകൊണ്ടൊക്കെ എന്ത് സംഭവിക്കും? ഒരു പ്രയാസമുണ്ടാകും, കേൾക്കുമ്പോൾ പ്രയാസമുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധവേളയിൽ പ്രത്യേകിച്ച് മക്കയിലേക്കാണ് യുദ്ധത്തിന് പോകുന്നത്. റൂട്ട് മാറ്റിയിട്ടാ പോവാ. എന്തിനാണ്? ആളെ ധരിപ്പിക്കാൻ, എന്തേ പ്രയാസമില്ലാതിരിക്കാൻ, പോകുന്നത് എവിടേക്കാണെന്ന് വിവരം മുൻകൂട്ടി കൊടുക്കാതിരിക്കാൻ, മറ്റൊന്ന് മറ്റുള്ളവർക്ക് അഥവാ ശത്രു സേനയ്ക്ക് വിവരം കിട്ടാതിരിക്കാൻ, റസൂൽ വരുന്നുണ്ടെന്നുള്ള വാർത്ത സീഡിമാരിലൂടെ വാർത്ത കിട്ടാതിരിക്കാൻ റൂട്ട് മാറ്റും. ഒറാബി ഗൈരിഹ എന്നാണ്. ഒരു ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഒറാബി ഗൈരിഹ, എന്താ അതിന്റെ അർത്ഥം? റസൂലുള്ള ആ പോകുന്ന ഭാഗത്തെ അല്ല ഉദ്ദേശിക്കുന്ന ആളാണെന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലായിരിക്കും നീങ്ങുക. മനസ്സിലായില്ലേ? അപ്പോൾ ഈ രൂപം അള്ളാഹു പറയുന്നു, വൽ മുർജിഫൂന ഫിൽ മദീനതി ലനുഗ്രിയന്നക ബിഹിം, അവർക്ക് തക്കതായ പ്രതികാരം നിങ്ങളിലൂടെ, നിങ്ങളുടെ പട്ടാളത്തിലൂടെ, നിങ്ങളുടെ കൂടെയുള്ള ശക്തിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഇവിടുന്ന് തന്നെ അതിനുള്ള ശിക്ഷാ നടപടികൾ ഏൽക്കേണ്ടി വരും, അവർക്ക് അപകടം ലഭിക്കേണ്ടി വരും എന്നുള്ള പറയുന്നു. എന്നിട്ടോ അവർക്ക് അപകടം ലഭിക്കും മാത്രമല്ല, സുമ്മ ലാ യുജാവിറൂനക ഫീഹാ ഇല്ലാ ഖലീല, മദീനയിൽ അവര് അല്പകാലം വരെ കാലം മാത്രമായിരിക്കും ജീവിക്കുക, കൂടുതൽ ജീവിക്കാനും അവരെ കൊണ്ട് സാധിക്കുന്നതല്ല. മൽഊനീൻ, ഇർജാഫ് ചെയ്യുന്നവര്, നിങ്ങൾ ഈ കേട്ട സിഫത്തുകളുള്ള കപട വിശ്വാസം, ഹൃദയത്തിൽ ഹൃദയ രോഗം പിടിച്ചവര്, അതുപോലെ തന്നെ ഇർജാഫ് ചെയ്യുന്നവര്, അവരുടെ പ്രത്യേകത എന്താണ്? അള്ളാഹ് പറയുന്നു മൽഊനീൻ, അവർ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് ശപിക്കപ്പെട്ടവരാണ്. അള്ളാഹ് ശപിച്ച ആളായാൽ പോയില്ല, വമൻ യൽഅനില്ലാഹു ഫലൻ തജിദ ലഹു നസീറ, ആരെങ്കിലും അള്ളാഹ് ശപിച്ചു കഴിഞ്ഞാൽ അവന് പിന്നെ സഹായം കിട്ടൂല, മനസ്സിലായില്ലേ? അപ്പോൾ അള്ളാഹു അവനെ ശപിച്ചിരിക്കുന്നു. മൽഊനീന ഐനമാ സുഖിഫു, അവരെവിടെ പോയാലും ശപിക്കപ്പെട്ടവരാണ്. ഖുത്തിലു, അവരെ വധിക്കപ്പെടേണ്ടതാണ്. തഖ്തീല സുന്നത്തല്ലാഹി ഫില്ലദീന ഖലൗ മിൻ ഖബ്ലു വലൻ തജിദ സുന്നത്തല്ലാഹി ഫില്ലദീന ഖലൗ മിൻ ഖബ്ലു വലൻ തജിദ ലിസുന്നത്തില്ലാഹി തബ്ദീല. ഇത് അള്ളാഹിന്റെ പണ്ട് പണ്ടേയുള്ള ഇത് തീരുമാനവും അപ്രകാരം തന്നെ സുന്നത്തും പതിവുമാണ്, അതിൽ ചേഞ്ച് കാണുന്നതല്ല. സഹോദരന്മാരെ, സഹോദരികളെ.